Live ഗാർഡൻസിൽ നിന്നാണ് ഞാൻ നിൽക്കുന്നത്. കേരളത്തിലല്ല, ഞാൻ നിൽക്കുന്നത് ദുബായിലാണ്. ദുബായിൽ ഒരു ചൂളയ്ക്കുള്ളിലാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പോട്ട്സുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കാണ്. മണ്ണിന്റെ ആണ് ഇതെല്ലാം. നമുക്ക് മൺമറഞ്ഞു പോയ ആ ഒരു കാലത്തെ തിരിച്ച് ദുബായിൽ കൊണ്ടുവരണ്ടേ? അതിനെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും സഹകരിക്കണം. കാര്യം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിനെ എങ്ങനെയെങ്കിലും അങ്ങ് ഇല്ലാതാക്കുക, അതാണ് ഉദ്ദേശം. ഇനി മുതൽ ചായ കുടിക്കാനായാലും എന്ത് തന്നെയായാലും മീൻകറി വിൽക്കുന്ന പാത്രങ്ങളായാൽ പോലും നമുക്ക് ദുബായിൽ നമുക്ക് ഇതേപോലുള്ള മൺചട്ടികൾ കിട്ടും. നിങ്ങൾ ലൈവ് ഗാർഡൻസിനെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്കൊരു മോഡൽ മനസ്സിലുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ആ പോട്ടുകൾ നിങ്ങളിലേക്ക് എത്തും. ഇതിന്റെ ബാക്കി വീഡിയോസ് എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് എന്നുള്ളതോടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ആ ഈ കളിമണ്ണിന്റെ പോട്ടുണ്ടാക്കുന്ന രീതിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ മണ്ണ് ഇതിൽ കൊടുത്തിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കും. ഫിൽറ്റർ അതിൽ നിന്ന് മറ്റേ ഈ കല്ലും കട്ടയൊക്കെ വേർതിരിച്ച് ഫിൽട്ടർ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ അതിന്റെ പ്രോസസ്സ് തുടങ്ങുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മണ്ണ് ഞങ്ങൾ ഇതിലിട്ടിട്ട് അരച്ച് പരുവാക്കിയിട്ടെടുക്കും. അരച്ച് പരുവാക്കി എടുത്തതിന് ശേഷമാണ് ആ മണ്ണ് അവിടെ മെഷീനിൽ കുഴച്ച് കൊടുത്തതിന് ശേഷം ചെയ്യുന്ന ഫസ്റ്റ് ഇതാണ് മണ്ണിങ്ങനെ കശക്കി ഒരു പരുവാക്കി എടുത്തതിന് ശേഷം വെയിലിട്ട് പണിയുന്നത് കേട്ടോ. അപ്പൊ അത് കാണിക്കും, കുഴയ്ക്കും. ആ പിന്നെ കൈ കൊണ്ടിട്ടൊന്ന് ശരിക്കൊന്ന് പാകപ്പെടുത്തിയെടുക്കും. മണ്ണ് കുഴച്ചെടുത്തതിന് ശേഷമാണ് വെയിലിട്ടിങ്ങനെ കറക്കി പണിയണത് കേട്ടോ. ഈ പോട്ടിന്റെ ഭാഗങ്ങളാണ് ഇത്. ഈ രണ്ട് ഈ രണ്ട് പീസും കൂടി ജോയിന്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പോട്ട് പണിയുന്നത്. ഈ പോട്ട് പണിയുന്നത് അതിന് വലുതിന് അതിനനുസരിച്ചുള്ള സൈസുകളൊക്കെ മാറ്റി വലുത് ചെയ്യും. പീസ് പീസായിട്ട് ജോയിന്റ് ചെയ്തിട്ടാ പണിയുന്നത്. ഇതിപ്പോ അവിടുന്ന് അങ്ങനെ അടിച്ച് ഉണക്കിയതിന് ശേഷം കൊണ്ടുവന്നിട്ടാണ് ഈ ചൂളയിൽ ഇങ്ങനെ അടിക്കുന്നത്. ഇത് അടുക്കി ഒരു മൂന്ന് ദിവസം ഫയറിങ് ആണ്.
അടുക്കി വെക്കും അല്ലേ?
അതിന് ശേഷം കൂളിങ് ഒരു ദിവസം കഴിഞ്ഞിട്ട് അഞ്ച് ദിവസത്തിന് ശേഷം എടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരു ദിവസം കൂൾ ചെയ്യണം.
ഒരു ദിവസം കൂളിങ്, മൂന്ന് ദിവസത്തോളം ഫയറിങ് വരും.
അത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചുവന്ന കളറിലേക്ക് വരുന്നത് അല്ലേ?
ആ അതാണ് കളർ മാറുന്നത്.
അതിനകത്ത് ഇഷ്ടമുള്ള
ആ പിന്നെ നമുക്ക് പെയിന്റിങ് വേണമെങ്കിൽ പെയിന്റിങ്, പിന്നെ എന്ത് വേണമെങ്കിലും കൊടുക്കാം.
എന്താ ഈ ഹോള്?
ഇതാണ് ബർണർ
ഇവിടെയാണ് നമ്മുടെ അടുപ്പ് പോലെ കത്തുന്നത് അല്ലേ?
കത്തുന്നത്.
ഓക്കെ, ഇതാണ് ചൂള.
ഇതുപോലുള്ള ഓർണമെന്റൽസ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് മൺചട്ടികളും മൺകൂജകള്, മൺവിളക്കുകള്, മണ്ണിന്റെ വഞ്ചി ഉൾപ്പെടെ എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ ഓർഡർ തരിക, അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. യു എയിലുള്ള എല്ലാ ഹോട്ടലുകളിലേക്കും ദാണ്ട് ബിരിയാണി വിളമ്പാനായിട്ടുള്ള പോട്ട്സ് ആണിത്. ഇങ്ങനെയുള്ള പോട്ട്സുകൾ ഏറ്റവും വില കുറച്ച് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരാം. വളരെ വില കുറച്ചാണ്. ലൈവ് ഗാർഡൻസിനെ കോൺടാക്ട് ചെയ്യുക.